നമ്മുടെ മുമ്പിലൂടെ എത്രയോ റമദാൻ കടന്നുപോയിട്ടുണ്ട്. ആത്യന്തികമായി റമദാൻ കൊണ്ട് നമുക്ക് എന്ത് മാറ്റം ലഭിച്ചു എന്നതാണ് നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടത്. അടച്ചിട്ട ടാക്കീസുകൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ തുറക്കും. മലപ്പുറം ജില്ലയിലൊക്കെ റമദാനിൽ ടാക്കീസുകൾ അടവാണ് പലതും. അതിനി റമദാനിന്റെ അവസാനത്ത് പെരുന്നാളിന്റെ തലേ ദിവസം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഭംഗിയാക്കി ഏറ്റവും പുതിയ റിലീസായ പടവുമായി രംഗത്ത് വരും. അപ്പോൾ അവരാരെയാണ് പ്രതീക്ഷിക്കുന്നത്? റമദാനിൽ കിട്ടാത്ത റമദാൻ കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ടീമുണ്ടെങ്കിൽ ആരെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്? റമദാനിൽ ഇവർ വരികയില്ല, തുറന്നിട്ട് കാര്യമില്ല. ഹൈന്ദവരെ കുറിച്ചാണോ, ക്രിസ്ത്യാനികളെ കുറിച്ചാണോ, നിരീശ്വരവാദികളെ കുറിച്ചാണോ, ആരെക്കുറിച്ചാ പിന്നെ അവരത് ആലോചിച്ചത്? ഒന്ന്, റമദാനാണ്. അതുകൊണ്ട് വിവാഹങ്ങളൊക്കെ താൽക്കാലികമായി റമദാനിന് ശേഷമാവാമെന്ന നിലക്ക് നീട്ടിവച്ചിരിക്കുകയാണ്. റമദാനിന്റെ പകൽ നമ്മളെല്ലാവരും വ്രതാനുഷ്ഠാനത്തിലാണ്. റമദാനിന്റെ വൈകുന്നേരവും രാത്രിയുമൊക്കെ നാം പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനത്തിലാണ്. തറാവി നമസ്കാരങ്ങൾ, ഖിയാമുല്ലൈൽ, ദിക്റുകൾ, പ്രാർത്ഥനകൾ എല്ലാറ്റിലും മുഴുകുകയാണ്. സോദരിമാർ കോസ്മെറ്റിക് സാധനങ്ങളെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനിയെല്ലാം പൊടി തട്ടി രംഗത്ത് വരും. എപ്പോ? ഇനിയെല്ലാം പൊടി തട്ടി രംഗത്ത് വരും. എപ്പോ? റമദാൻ അവസാനിക്കുന്നതോടുകൂടി പെരുന്നാളിൻ്റെ അന്നു മുതൽ സൗന്ദര്യവർണ്ണ വസ്തുക്കളെല്ലാം രംഗത്ത് വരും. റമദാനിൽ നീട്ടിവച്ചിരിക്കുന്ന നൂറുകണക്കിന് വിവാഹങ്ങൾ പൊടി പൊടിക്കും. റമദാൻ കഴിഞ്ഞതോടുകൂടി കല്യാണങ്ങൾ നടക്കണം, ആർക്കും തർക്കമില്ല. ഏറ്റവും ലളിതവും ഇസ്ലാമികമായ മര്യാദയും പാലിച്ചുകൊണ്ടുള്ള വിവാഹങ്ങളാണ് നാം ആഗ്രഹിക്കേണ്ടത്.
രാവിലെ തുടങ്ങുന്ന കല്യാണത്തിന് ളുഹറും അസറും മഗ്‌രിബും സ്ത്രീകൾ അതിന്റെ സമയത്ത് നിസ്കരിക്കുന്നില്ല. എന്താ കാരണം? കല്യാണം കഴിഞ്ഞ് പുതുപെണ്ണിറങ്ങി, കല്യാണത്തിന്റെ ആരവങ്ങൾ തീർന്ന്, പിന്നീട് വീട്ടിൽ ചെന്ന് ഒന്നിച്ചൊരു നമസ്കാരം. എന്താ ളുഹറിന്റെ സമയത്ത് നിസ്കരിക്കാത്തത്? എന്താ അസറിന്റെ സമയത്ത് നമസ്കരിക്കാത്തത്? ഈ പള്ളിയിൽ ചിലപ്പോ വരുന്ന ആളുകൾ കറക്റ്റ് നമസ്കരിക്കുന്നവരാകാം. പക്ഷെ നമ്മുടെ കൂട്ടുകുടുംബ ബന്ധുമിത്രാദികളിൽ സോദരിമാർ കല്യാണ ദിവസം നിസ്കരിക്കാത്തതെന്താ? ഒലുവെടുത്താൽ പുട്ടിയിട്ടതൊലിച്ചു പോകും. അതുകൊണ്ട് നനയാതെ, മുഖം നനക്കാതെ, ഭക്ഷണമൊക്കെ വിരലുകളിൽ ഒതുക്കി അന്ന് മാത്രം ഒരു പ്രത്യേക സുന്നത്തെടുത്ത് നന്നായിട്ട് മുഖത്തൊന്നും തട്ടാതെ സൂക്ഷിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. കാരണം നന്നായിട്ടൊന്ന് മുഖം കഴുകിയാൽ ഈ പുട്ടിയെല്ലാം ഒലിച്ചു പോകും. അതുകൊണ്ട് നിസ്കാരം വരെ ഡബിളും ത്രിബിളുമാക്കി നീട്ടിവച്ചിരിക്കുകയാണ്. ദൂർത്ത് പൊങ്ങച്ചമെല്ലാം റമദാനിന് ശേഷം തിരിച്ചു വരും. സത്യല്ലേ? അപ്പൊ പിന്നെ എന്ത് മാറ്റമാണ് നമുക്ക് റമദാനിലൂടെ കിട്ടിയത്? വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽം എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട് വിനോദ വാർത്തകളെ വിലക്കു വാങ്ങുന്നവർ. നല്ല വലിപ്പമുള്ള TV സംവിധാനം വീട്ടിൽ വെച്ചു, സ്ക്രീൻ വിശാലമായ സംവിധാനത്തോടുകൂടി ചുമരിൽ ഫിറ്റ് ചെയ്തു. 4 മക്കൾക്കും 4 ബെഡ്റൂമിൽ നല്ല കമ്പ്യൂട്ടർ സിസ്റ്റം വെച്ചു കൊടുത്തു. ഇതൊക്കെ പണം കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന ആവശ്യമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് മനുഷ്യനെ നന്മയിലേക്കാണോ നയിച്ചത്, തിന്മയിലേക്കാണോ? ഒന്ന്, അതിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണോ, അള്ളാഹുവിന് പൊരുത്തമുള്ളതാണോ? അതുകൊണ്ട് ഉമ്മയും ബാപ്പയും വല്യമ്മയും വല്ലിപ്പയും പറഞ്ഞു, റമളാനാണ്, സീരിയൽ ഇവിടെ ഓടരുത്, സിനിമ കാണരുത്, കാർട്ടൂൺ വേണ്ട, കോമഡി വേണ്ട, എല്ലാം മാറ്റിവെച്ചു. നിർത്തിവെച്ച ഉമ്മ തന്നെ പറഞ്ഞു, എല്ലാം അടക്ക്, എല്ലാം പൂട്ടിവെക്ക്, ഒക്കെ ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട്, നോമ്പ് കഴിഞ്ഞിട്ട്. അപ്പൊ നീയത്തെന്താ?
നിയ്യത്തെന്താണ്? ഈ സിനിമയും സീരിയലും തോന്നിയാസങ്ങളൊക്കെ അവസാനിപ്പിച്ച് നന്നാവണമെന്നതാണോ നിയ്യത്ത്? അതല്ല, നോമ്പ് കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങാമെന്നതാണോ ആ സംസാരത്തിന്റെ ഉള്ളടക്കം? എല്ലാം അടക്ക്, ഇനി നോമ്പ് കഴിഞ്ഞിട്ട്. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? ഇപ്പൊ ഈ പള്ളിയിൽ കുറെ ആളുകളുണ്ട്. ചക്കരക്കല്ല് പള്ളി എന്നല്ല, കേരളത്തിലെല്ലാ പള്ളികളിലും ഇപ്പോൾ സുബഹിക്ക് നന്നായിട്ട് ആളുകളാണ്. ഈ ആളുകളൊക്കെ റമദാൻ കഴിഞ്ഞാൽ അങ്ങോട്ടാ പോകുന്നത്? റമദാൻ കഴിഞ്ഞാൽ ഈ ആളുകളൊക്കെ അങ്ങോട്ടാ പോവുക? നിങ്ങളൊക്കെ സുബൈന്റെ മുമ്പ് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവരാണോ? കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നവരാണോ? ഡിഗ്രി തലത്തിൽ പഠിക്കുന്ന കുട്ടികൾ സുബഹിക്ക് മുമ്പ് കോളേജിൽ പോകുന്നവരാണോ? ആണെങ്കിൽ കുഴപ്പമില്ല, യാത്രയിൽ എവിടെയാണ് സൗകര്യം അവിടെ നമസ്കരിച്ചാൽ മതി. അപ്പൊ റമദാൻ കഴിഞ്ഞാൽ ഈ ചക്കരക്കല്ലിന്റെ പരിസരത്തുള്ളവർ, അഞ്ചരക്കണ്ടിയുടെ പരിസരത്തുള്ളവർ, മയ്യിലുള്ളവർ, തളിപ്പറമ്പിലുള്ളവർ, ഇങ്ങോട്ട് ഈ ഭാഗത്തുള്ള ഒരുപാട് സ്ഥലങ്ങളിലുള്ള പള്ളികളുടെ പരിസരത്തുള്ളവർ, ഞാൻ ചോദിക്കേണ്, അവരൊക്കെ നാട്ടിലില്ലേ? ഉണ്ട്. എന്നിട്ട് സുബൈക്ക് ജമാഅത്തിന് അവർ എവിടെയാണ് റമദാൻ കഴിഞ്ഞാൽ? എവിടെ പോയി അവർ? കണ്ണ് കാണാത്ത സ്വഹാബി ഞാൻ വീട്ടിൽ നിന്ന് നമസ്കരിച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ മതി എന്ന് ഉത്തരം കൊടുത്തു. പോയപ്പോ തിരിച്ചു വിളിച്ചു, ഹൽ തസ്മഉ നിദാ, ബാങ്ക് കേൾക്കാറുണ്ടോ എന്ന് ചോദിച്ചു. രണ്ട് കണ്ണും കാണാത്ത സഹാബിയോടാണ് ചോദ്യം. നബിയെ, ബാങ്ക് കേൾക്കാറുണ്ട്. ഖാല ഫഅജിബ്, പള്ളിയിലെത്തണം. കണ്ണ് കാണാത്ത ആളോട് ലൈസ ഖായിദുൻ യഖൂദുനി ഇലൽ മസ്ജിദ് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, പള്ളിയിലേക്ക് എന്നെ കൊണ്ടുവരാൻ ഒരാളില്ല നബിയെ, പള്ളിയിലേക്ക് എന്നെ കൊണ്ടുവരാൻ ആളില്ല, ഞാൻ വീട്ടിൽ നിന്ന് നമസ്കരിച്ചാൽ പോരെ? മതി. റഖസ ലഹു, ഇളവ് കൊടുത്തു അദ്ദേഹത്തിന്. ഫലമ്മ വല്ല, തിരിച്ചു പോയപ്പോ ദഅഹു, വിളിച്ചിട്ടാ ചോദിച്ചത്, ഹൽ തസ്മഉ നിദാ, ബാങ്ക് കേൾക്കാറുണ്ടോ? ജിമ്മിനും കരാട്ടക്കും കളരിക്കും കായികാഭ്യാസങ്ങൾക്കും ആരോഗ്യ ദൃഢഗാത്രന്മാരായി നിൽക്കാനുള്ള എല്ലാവിധത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കുന്ന ഈ പുതിയ ലോകം, യൂത്തന്മാരെന്ന് പറയുന്നവർ അള്ളാഹുവിന്റെ മുമ്പിൽ സുബഹിക്ക് പള്ളിയിൽ വന്ന് നേരെ ചൊവ്വേ റുകൂഉം സുജൂദും നിർവഹിച്ച് ജമാഅത്തായി നമസ്കരിക്കാൻ എന്താണ് തടസ്സം? റമദാൻ വിട പറയുന്നതോടുകൂടി ജമാഅത്തും വിട പറയുകയാണോ?
എത്ര മനോഹരമായിട്ടാണ് പർദ്ദയും മഫ്തയും ഒക്കെ ഇട്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വേഷവിധാനത്തിൽ നമ്മുടെ ഭാര്യമാരൊക്കെ പള്ളിയിലെത്തിയത്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം സ്ത്രീകളും അവരുടെ വീടുകളിലോ പള്ളിയുടെ പരിസരത്തൊക്കെയായി നടന്നുകൊണ്ടിരിക്കുന്ന തറാവി നമസ്കാരത്തിലെത്തിയത്. ചില ആളുകൾക്ക് പള്ളിയിലേക്കേ കയറാൻ പാടില്ലാത്തതുള്ളൂ. ആയിക്കോട്ടെ, അവരും സംവിധാനങ്ങൾ ഉണ്ടാക്കി നമസ്കരിക്കാൻ. എത്ര മനോഹരമായിട്ടാണ് വേഷം. റമദാൻ കഴിയുന്നതോടുകൂടി ഈ വേഷം അവസാനിപ്പിച്ചു. കല്യാണത്തിന് പേക്കൂത്തുകൾ നടക്കുകയാണ്, ധൂർത്ത് നടക്കുകയാണ്, പൊങ്ങച്ചം നടക്കുകയാണ്, ഗർവ് നടക്കുകയാണ്, അഹന്തയും അഹങ്കാരവും പുറത്തു വരികയാണ്. തന്റെ അംഗലാവണ്യങ്ങൾ കടികക്കണ്ണുകളുമായി കാത്തിരിക്കുന്ന ആളുകൾക്ക് കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കുന്ന വിധത്തിൽ വേഷവിധാനങ്ങൾ ഒരുക്കുകയാണ്. പരിശുദ്ധ റമദാൻ എന്ന് പറയുന്ന ഈ റമദാനിലെ 29ഓ 30ഓ നോമ്പുകൾ വളരെ ശ്രദ്ധയോടുകൂടി നോമ്പെടുത്തിട്ട്, അതേ അള്ളാഹു അനുവദിച്ച സമയത്ത് നോമ്പ് തുറക്കുമ്പോ ദഹബ ദാഹം പോയി, വബ്തല്ലത്തിൽ ഉറൂഖ്, നാഡി നരമ്പുകൾ നനഞ്ഞു, വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, പ്രതിഫലം ഉറപ്പായി എന്ന് പറയുന്ന മുസ്ലിമത്തായ പെണ്ണ്, മുസ്ലിമായ പെണ്ണ്, ഞാൻ ചോദിക്കേണ്, എന്നിട്ട് ഈ റമദാൻ അങ്ങ് അവസാനിച്ച് പെരുന്നാളിന്റെ ദിവസം, റമദാനിന്റെ എല്ലാം അവസാനിച്ച് പെരുന്നാളിന്റെ ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോ വേഷം മാറി. ഇപ്പൊ എടുത്തു വെച്ചിട്ടുണ്ട് നല്ല പാന്റും ടീഷർട്ടൊക്കെ. 8ാം ക്ലാസ്സിലാ മോള്, 9ലാ മോള്, 10ത്തിലാണ്, 11ത്തിലാണ്, 12ത്തിലാണ്, ചെറിയ കുട്ടിയാണ്. ഇപ്പൊ നല്ല പർദ്ദി മഫ്തി ഇട്ടിട്ടാ വന്നത് പള്ളിയിൽ. പെരുന്നാളിന് വരുന്നത് വേറെ വേഷത്തിലാ, വേറെ കോലത്തിലാ. റമദാനിന്റെ ചൈതന്യം പോയോ? ഒരൊറ്റ പെരുന്നാള് ഈ റമദാൻ അവസാനിച്ച് ഒന്നാമത്തെ ദിവസം പ്രവേശിക്കുമ്പോൾ തന്നെ റമദാനിൽ കിട്ടിയ മുഴുവൻ ആത്മീയമായ ചൈതന്യവും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞോ? വേഷം എടുത്തു വെച്ചിരിക്കപ്പ തന്നെ പടച്ചോൻ ഇഷ്ടമില്ലാത്ത കോലം കെട്ടാൻ ഡ്രസ്സ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. 30 ദിവസം നോമ്പെടുക്കാൻ തീരുമാനിച്ച പലരും. ഹക്കല്ലേ ഞാൻ പറയുന്നത്? തട്ടമില്ല, മഫ്തിയില്ല, ഒന്നുമില്ല. പല വേഷത്തിലും ഇറങ്ങുമെന്ന് ഇന്ന് പെരുന്നാളാണ്. 30 ദിവസം കിട്ടിയ നോമ്പിന്റെ സർവ ചൈതന്യങ്ങളെയും സർവ ആത്മവീര്യങ്ങളെയും വലിച്ചെറിഞ്ഞ് തകർത്തെറിഞ്ഞ് സർവശക്തനായ അള്ളാഹുവിന്റെ ദീനിനെ എതിര് പ്രവർത്തിക്കുന്നത് പോലെയാണ് നമ്മുടെ സഹോദരിമാരും സുഹൃത്തുക്കളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണം നാം അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊടുത്ത് ഭാര്യക്ക് വാങ്ങുന്ന പെരുന്നാളിന്റെ വസ്ത്രം പടച്ചവൻ ഇഷ്ടപ്പെട്ടതാണോ? കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രമണിഞ്ഞിട്ടും അണിയാത്ത സ്ത്രീകളുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ. വസ്ത്രമണിഞ്ഞിട്ടും അണിയാത്ത സ്ത്രീകളുണ്ട്.
മുമീലാത്തുൻ വമാഇലാത്തുൻ, ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്ന സ്ത്രീകൾ. റുഊസുഹുന്ന, അവരുടെ തല, കഅസ്നീമത്തിൽ ബുഖ്തിൽ മാഇല, ആടിക്കളിക്കുന്ന ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ്. ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജിദ്ന റീഹഹ, സ്വർഗത്തിന്റെ സുഗന്ധം പോലും അനുഭവിക്കുകയില്ല. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നമ്മുടെ മോക്കെ അത് എടുത്തു വെച്ച് ഡ്രസ്സ് ഏതോ ഏറ്റവും ലാസ്റ്റ് സിനിമയിൽ കണ്ട ഒരു ടെക്സ്റ്റൈൽസ് കയറി നമ്മളെ മോക്കൊരു ഡ്രസ്സ് ചോദിച്ചു നോക്ക് നിങ്ങൾ. നമ്മൾ ചോദിക്കുന്ന അവിടെ ഉണ്ടാവില്ല. നമ്മളോടൊക്കെ പറയണ എന്താ അറിയോ? നിങ്ങൾ ലോകം മാറിയത് അറിഞ്ഞിട്ടില്ല, ഇതൊക്കെ പോയി, അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇപ്പൊ ഇല്ല, ഒക്കെ ഷോർട്ടാണ്. കൈയൊന്ന് പൊക്കിയാൽ വയറൊക്കെ കാണണം. നമ്മുടെ ഉമ്മത്ത് അതിന് റെഡിയാണ്. പുരുഷനോട് നെരിയാണിക്ക് മേലെ വസ്ത്രം കയറ്റി കൊടുക്കാൻ പറഞ്ഞു അള്ളാന്റെ റസൂൽ. അള്ളാന്റെ വഹി പ്രകാരം സ്വീകരിച്ചോ എല്ലാ മുസ്ലിം ഉമ്മത്തിലെ പുരുഷന്മാരും? ഇല്ല. സ്ത്രീകളോട് പറഞ്ഞു മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാം മറക്കൽ നിർബന്ധമാണ്. ലൂസുള്ള വസ്ത്രം കൊണ്ട് കാല് പോലും നഗ്നതയാണ്. എന്നിട്ട് സീരിയൽ നടിയോ സിനിമാ നടിയോ പാന്റൊന്ന് കയറ്റി കൊടുത്ത് ഒരു കാലിൽ കറുത്ത നൂല് കെട്ടിയപ്പോ എത്ര പെട്ടെന്നാ സ്പ്രെഡായത്. ഒരു വയലും വേണ്ട, ഒരു ക്ലാസ്സും വേണ്ട, എത്ര പെട്ടെന്ന് അവർ കയറ്റി കൊടുത്തു. പാന്റൊക്കെ മുട്ടിന്റെ നെരിയാണിക്കും നടുവിലേക്ക് കൊണ്ടുവന്നു സ്ത്രീകൾ. എത്ര പെട്ടെന്ന്. അള്ളാന്റെ റസൂല് 1400 വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീ ഉമ്മത്തിനോട് പറഞ്ഞ ഉപദേശം എത്ര തവണ വഅദ് പറഞ്ഞു കൊടുത്തു. കേറുന്നുണ്ടോ മുസ്ലിം ഉമ്മത്തിന്റെ ചെവിയിലേക്ക്? ഒരു സിനിമാ നടി, ഒരു സീരിയൽ നടി ഒരൊറ്റ പടത്തിൽ ഒരു വേഷം കെട്ടിയാൽ അത് മൊത്തത്തിൽ ആ സ്റ്റേറ്റിലും രാജ്യത്തും വ്യാപിക്കാൻ എത്ര എളുപ്പമാണ്. പിശാച് നന്നായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. പിശാച് നന്നായിട്ട് പണിയെടുക്കുന്നു. നടി അണിഞ്ഞത് ഇത്ര ഷോർട്ടായ ഷർട്ടാണെങ്കിൽ നമ്മളത് അണിയാൻ റെഡിയാണ്. ടൈറ്റായ പാന്റാണോ നമ്മൾ അണിയാൻ റെഡിയാ. പുരുഷന്മാരും അങ്ങനെ. മുടി അവരിഷ്ടപ്പെട്ട താരം ക്രോപ്പ് ചെയ്താൽ നമ്മളും ക്രോപ്പ് ചെയ്യാൻ റെഡിയാ. മുടി അവർ നീട്ടി വളർത്തിയാൽ നമ്മൾ നീട്ടാൻ റെഡിയാ. മുടി ചെറിയ മുടിയാക്കി കുറ്റിയാക്കി വെട്ടിയാൽ അത് പുരുഷലോകം സ്വീകരിക്കാൻ റെഡിയാ. ആരാ നമ്മുടെ റോൾ മോഡൽ? റമദാനിന്റെ 30 ദിവസത്തെ ഖുർആനിന്റെ പാരായണം ബിഹുമുരിഹിന്ന ജുയൂബിഹിന്ന, നിങ്ങളുടെ മുഖമക്കനുകൾ മാർവിടത്തിലേക്ക് താഴ്ത്തിയിടണമെന്ന് പറഞ്ഞ ആ കൽപ്പനകളെ ആരാ സ്വീകരിച്ചത്? മദ്യത്തോടും ലഹരിയോടും അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ താക്കീതുകൾ ഈ ഉമ്മത്ത് എവിടെയാണ് ചെവി കൊണ്ടത്? എവിടെയാണ്? കച്ചവടത്തിൽ പാലിക്കേണ്ട മര്യാദകൾ അള്ളാഹുവിന്റെ ഖുർആൻ 30 ദിവസം ഇരുന്ന് ഓതിയിട്ട് ആരാണത് ഉൾക്കൊണ്ടത്? ആരാ? അയൽപ്പക്ക ബന്ധങ്ങൾ ചേർത്താൻ പറഞ്ഞിട്ട് ഖുർആൻ ഈ 30 ദിവസം ക്ലാസ്സുകളിലൂടെ ഒറ്റക്കിരുന്ന് പാരായണം ചെയ്ത് അർത്ഥസഹിതം വായിച്ചിട്ട് ഈ ഉമ്മത്തിൽ എത്ര പേർ സ്വീകരിച്ചു? ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാ. അപ്പൊ നമ്മുടെ പാരായണം എന്താണ്? ഞാൻ കുറ്റപ്പെടുത്തല്ല, നമ്മൾ ധാരാളം പാരായണം ചെയ്യണം, നിസ്കരിക്കണം, സുന്നത്തുകൾ വർദ്ധിപ്പിക്കണം. കമ്മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. ഉറക്കമൊഴിച്ചു എന്നതല്ലാതെ ചില ആളുകൾക്ക് രാത്രി നമസ്കാരങ്ങളിൽ നിന്ന് നമസ്കരിച്ചിട്ട് അവർക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല. കമ്മിൻ സ്വാഇമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ല ളമ. ദാഹിച്ചു എന്നതല്ലാതെ, പട്ടിണി കിടന്നു എന്നതല്ലാതെ നോമ്പിലൂടെ ചിലർക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല. നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കൊണ്ടുപോയി തായോട്ട് ഉരുണ്ടു പോകുന്നത് കണ്ട് ചിരിച്ചതുപോലെ വീണ്ടും തള്ളിക്കയറ്റുന്ന നാറാണത്ത് ഭ്രാന്തനെ പോലെ കയറിങ്ങനെ പിരിച്ച് പിരിച്ച് റെഡിയാക്കി എടുത്തിട്ട് തിരിച്ച് ആ കയറിനെ പിരിച്ച് അതിന്റെ പിരികുടച്ചു കളഞ്ഞ ഒരു സ്ത്രീയെ ഉപമിച്ചിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ. അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഉപമിച്ചിട്ടുണ്ട് ഖുർആൻ, അല്ലേ? ഈ റമദാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ ഇസ്ലാമാകുന്ന ഈമാനാകുന്ന ദീനിന്റെ ഓരോ കാര്യങ്ങളും അതിന്റെ പിരിമുറുക്കി പിരിമുറുക്കി ദീനിന്റെ സ്പിരിറ്റ് ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുത്തവർ, സ്വായത്തമാക്കിയവർ, സ്വാംശീകരിച്ചെടുത്തവർ റമദാൻ തീരുന്ന അന്നു തന്നെ അതിന്റെ പിരി തിരിച്ചു പിരിച്ച് പ്രിയപ്പെട്ടവരെ അതിന്റെ എല്ലാ ഭദ്രതയും നശിപ്പിച്ചു കളഞ്ഞ് ഇനി താന്തോന്നികളായി ജീവിക്കാമെന്ന് തീരുമാനിക്കുന്നവർ, പെരുന്നാളിന്റെ അന്ന് വാഹനങ്ങളില്ലാത്തവർ വാഹനങ്ങൾ റെന്റേക്കാറുകൾ ഏർപ്പാട് ചെയ്ത് പടച്ചവൻ ഇഷ്ടമില്ലാത്തത് കാണാനും കേൾക്കാനും പോകാൻ റമദാനിന്റെ അവസാനത്തെ പത്തിൽ തീരുമാനമെടുത്തവർ. മാദാ തക്സിബു ഗദ, എന്ത് സമ്പാദിച്ചു നമ്മൾ നാളേക്ക് വേണ്ടി എന്ന ചോദ്യം. എന്താ സമ്പാദിച്ചത്? മാദാ തക്സിബു ഗദ വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ആ ആയത്തിന്റെ ഇടയിൽ വരുന്ന ഒരു പദ മാദാ തക്സിബു ഗദ, എന്ത് സംഭവിക്കും നാളെ? എന്താ സമ്പാദിക്കുക നാളെ? നമ്മൾ എന്താ സമ്പാദിച്ചത്? എന്താ നമ്മളൊക്കെ സമ്പാദിച്ചത്? ഗൗരവപൂർവം ആലോചിക്കണം. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ വേറെ ഒന്നും ഇപ്പോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധമായ റമദാനിൽ കിട്ടിയ ഈ ആത്മവീര്യം അത് തന്റെ നെഞ്ചിടത്തിൽ പാറയിൽ കോറിയിട്ടതുപോലെ അടുത്ത റമദാൻ വരെ പിടിച്ചു നിൽക്കാനുള്ള ഇന്ധനമായിട്ടാണ് അള്ളാഹുവിന്റെ ദീന് ഈ റമദാനിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. രണ്ട് റമദാനുകൾക്കിടയിലുള്ളത് പൊറുക്കാൻ കാരണമാകുന്ന മഹത്തരമായ ഇബാദത്താണ് ഈ നോമ്പ്. ആ നോമ്പിനെ നമുക്ക് മനസ്സിലായോ? എത്ര പെട്ടെന്നാണത് കൊഴിഞ്ഞു പോയത്. ദാനധർമ്മങ്ങളിൽ കൊടുങ്കാറ്റ് കണക്കെ, നന്മയിൽ കൊടുങ്കാറ്റ് കണക്കെ, സുഹൃതങ്ങളിൽ കൊടുങ്കാറ്റ് കണക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പ്രിയപ്പെട്ടവരെ നിന്ന ദിനരാത്രങ്ങളാണ് ദാ നമ്മളുടെ കടന്നു പോകുന്നത്. ലൈലത്തുൽ ഖദർ അവസാനിച്ചിട്ടില്ലെങ്കിൽ ഭൂമിയിലെ ചരക്കല്ലുകളെക്കാൾ എണ്ണം മലായിക്കത്തുകൾ ഇറങ്ങാൻ കാത്തിരിക്കുന്ന രാവിനെ പ്രതീക്ഷിക്കുന്നവരാണ് നമ്മൾ. ചെറിയ കാര്യത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളൊക്കെ കയ്യിൽ ഒന്നുമില്ലാത്തവരാണ്. കരഞ്ഞ് റബ്ബിനോട് മാപ്പ് ചോദിക്കുക. ജീവിതത്തിൽ, കല്യാണങ്ങളിൽ, ആഘോഷങ്ങളിൽ, സൽക്കാരങ്ങളിൽ, ജീവിതത്തിന്റെ വ്യത്യസ്തമായ രംഗങ്ങളിൽ സർവശക്തനായ അള്ളാഹുവിനെ മറന്ന ആണും പെണ്ണും, കുടുംബജീവിതത്തിൽ നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി പിണങ്ങി നിന്നവർ, തന്റെ ഭർത്താവിനോട് തട്ടിക്കയറിയവർ, തന്റെ ഭാര്യയോട് അപമര്യാദയായി പെരുമാറിയവർ, തന്റെ മാതാപിതാക്കളോട് ഛേ എന്ന വാക്ക് പോലും പറയരുതെന്ന് പറഞ്ഞ ഒരാദർശത്തിന്റെ വക്താക്കളായിട്ടും മാതാപിതാക്കളോട് കയർത്ത് സംസാരിച്ചവർ, മുഖം കറുപ്പിച്ചവർ, അല്ലേ? മക്കൾക്ക് നൽകേണ്ട ബാധ്യതകൾ നൽകാത്തവർ, മാതാപിതാക്കൾക്ക് നൽകേണ്ട ആദരവുകൾ നൽകാത്തവർ, ചെറിയവർക്ക് കൊടുക്കേണ്ട കാരുണ്യം കൊടുക്കാത്തവർ, അയൽപ്പക്ക ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാത്തവർ, ബാപ്പയുടെ അനുജന്മാരുടെയും ജേട്ടന്മാരുടെയും മക്കൾ തമ്മിൽ പിണങ്ങി നിന്നവർ, ഇതൊന്നും അവസാനിക്കാതെ, ഇതെല്ലാം വിളക്കി ചേർക്കാതെ പെരുന്നാളിന് കാണുമ്പോ കെട്ടിപ്പിടിച്ചിട്ട് കൂട്ടുകാർ തമ്മിൽ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകാനാണ് നമ്മുടെ തീരുമാനമെങ്കിൽ, ഈ അറ്റുപോയിട്ടുള്ള ബന്ധങ്ങളെ വിളക്കി ചേർക്കാൻ നമുക്ക് കഴിയില്ലെങ്കിൽ, ജേട്ടാനിയന്മാർ തമ്മിൽ മിണ്ടാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, അതിർത്തർക്കം കൊല്ലങ്ങളായി നടന്നിട്ട് തീർക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, ഒരു വഴിയുടെ പ്രശ്നം അയൽപ്പക്കക്കാരുമായിട്ടുണ്ടായിട്ട് അതൊന്ന് രമ്യതയിലെത്തിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നാം എന്ത് ചൈതന്യമാണ് നേടിയത്? ആ ചോദ്യമാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്.
റബ്ബ് ചിന്തിക്കുന്ന ആലോചിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വേറെ വിഷയത്തിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. ചിന്തിക്കുന്ന, ആലോചിക്കുന്ന, ആത്മവിചിന്തനത്തിന് തയ്യാറാകുന്ന, ആത്മപരിശോധനക്ക് തയ്യാറാകുന്ന ഹാസിബു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു പറഞ്ഞു, ഹാസിബു ഖബ്ല അൻ തുഹാസബു. വിചാരണ വരുന്നുണ്ട്, അതിനു മുമ്പ് നമ്മൾ നമ്മളെ വിചാരണ ചെയ്യുക. കച്ചവടക്കാര് കൃത്യമായ കച്ചവടം നടത്തി നോമ്പിന് മുമ്പ്, ഇനി നോമ്പ് കഴിഞ്ഞിട്ട് തുടരാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ എന്ത് നോമ്പാ? ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലാന്ന് പറഞ്ഞ് വിറ്റവൻ റമദാൻ കഴിഞ്ഞ് തുടരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തൻ്റെ പെട്ടിക്കടയിൽ സിഗരറ്റ് വിൽക്കുന്ന ഒരുത്തൻ റമദാനായിട്ട് ആ കട തന്നെ പൂട്ടി ഇനി റമദാൻ കഴിഞ്ഞിട്ട് വീണ്ടും സിഗരറ്റ് കൊടുക്കാൻ, ഹാൻസും കുടുക്കയും ഇതൊക്കെ വീണ്ടും വിൽക്കാൻ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ എന്താണ് അവന്റെ നോമ്പിന്റെ അവസ്ഥ? എന്താ നോമ്പിന്റെ അവസ്ഥ? അതുകൊണ്ട് ശരിക്കും ആലോചിക്കണം, ഇത് തമാശയല്ല. അതുകൊണ്ട് ക്ലാസ്സിലാകെ പറഞ്ഞ എന്താ അറിയോ? നമ്മൾ റമദാൻ വിട പറയുകയാണ്. റമദാൻ കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും? അത് മാത്രം ഞാൻ ചോദിച്ചപ്പോ, റമദാൻ കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും? ഖുർആനുമായി ബന്ധമുണ്ടാവുമോ? പള്ളിയുമായിട്ട് നിരന്തരം ബന്ധമുണ്ടാകുമോ? അവന്റെ കൽബ് പള്ളിയുമായി കെട്ടിയിടുമോ? അർശിന്റെ തണല് ആഗ്രഹിച്ചു പോകുന്ന കടുത്ത ചൂടേറിയ പടച്ചവന്റെ കോടതിയിൽ നിൽക്കുമ്പോ യുവാക്കള ഇരിക്കണൊക്കെ യുവാക്കള. അള്ളാഹുവിന് വേണ്ടി ജീവിച്ച്, റബ്ബിനെ ഓർത്ത് ജീവിച്ച, ഇബാദത്ത് ചെയ്ത് ജീവിച്ച ഒരു യുവാവായി നമുക്ക് നിലനിൽക്കാൻ പറ്റിയാൽ അർശിന്റെ തണൽ അള്ളാഹു വിരിച്ചു തരും. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. തള്ളവിരലിങ്ങനെ പൊന്തിച്ച് പിടിച്ച് ചവിട്ടിപ്പിടിച്ച് ഹൈറ്റ് കൂടുതലുണ്ടെന്ന് തോന്നിച്ച് നബിയുടെ കൂടെ യുദ്ധത്തിലേക്ക് പുറപ്പെട്ടവരെ കേട്ടിട്ടുണ്ട് നമ്മൾ, അല്ലേ? ഞാൻ പറഞ്ഞു തളിപ്പറമ്പിൽ ക്ലാസ് എടുത്തപ്പോ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു 30-ാമത്തെ വയസ്സിൽ മുസ്ലിമായി, 35-ാമത്തെ വയസ്സിൽ മരിച്ചു. ബദറില്, ഉഹ്ദില്, ഖന്ദക്കിൽ പങ്കെടുത്തു. ലോക ഭൂമിയിലേക്ക് ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ലാത്ത 70,000 മലക്കുകളോട്, മുമ്പ് അവർ ഭൂമിയിൽ കാലുകുത്തിയിട്ടില്ല, 70,000 മലക്കുകളോടല്ല സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിന്റെ ജനാസയിൽ പങ്കെടുക്കാൻ പറഞ്ഞു. അള്ള നിയോഗിച്ചു. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു 30 വയസ്സിൽ മുസ്ലിമായി, 5 കൊല്ലം ആകെ 500 കൊല്ലത്തെ 5 നൂറ്റാണ്ടിന്റെ പ്രവർത്തനം കാഴ്ചവെച്ച് മരിച്ചുപോയി. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നലിൽ ഖബ്രി ലഖ്തതൻ.
ഖബറിനൊരു ഇടുക്കമുണ്ട്, എല്ലുകൾ തമ്മിൽ കോർത്തു പോകുന്ന ഒരു ഞെരുക്കമുണ്ട് എല്ലാരെ ഖബറിലും. ആ ഖബറിൽ ആർക്കെങ്കിലും ഖബറിന്റെ ഞെരുക്കം അള്ളാഹു ഒഴിവാക്കി കൊടുക്കുമായിരുന്നുവെങ്കിൽ ഈ ഖബറിലേക്ക് വെക്കുന്ന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു ഒഴിവാക്കി കൊടുക്കണമായിരുന്നു. അതിനർത്ഥം കൊടുത്തിട്ടില്ല എന്നാ, ഒഴിവാക്കി കൊടുത്തിട്ടില്ല. ഇഹ്തസ്സ അർശുർ റഹ്മാൻ, കാരുണ്യവായ റബ്ബിന്റെ അർശ് കുലുങ്ങിപ്പോയി. ലിമൗത്തി സഅദ് ബിൻ മുആദ്, സഅദ് ബിൻ മുആദിന്റെ മരണത്തെ തുടർന്ന് അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങിപ്പോയി എന്ന് മുഹമ്മദ് മുസ്തഫ. ആ സഅദ് റളിയല്ലാഹുവിന്റെ ഖബറിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിന് ഖബറിന്റെ ഞെരുക്കം അള്ളാഹു ഒഴിവാക്കി കൊടുത്തിട്ടില്ല. അപ്പൊ ഖബറിനൊരു ഞെരുക്കണ്ട്. അത് പറഞ്ഞ അള്ളാഹുവിന്റെ പ്രവാചകൻ കരഞ്ഞു. ആറടി മണ്ണിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ പോകാനുള്ളവരാണ് നമ്മൾ, ബർസഖിലേക്ക് പോകാനുള്ളവരാണ് നമ്മൾ. എന്ത് ഒരുക്കമാണ് നമ്മൾ നടത്തിയത്? ഇന്ന് മരിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അള്ളാഹു ചിന്തിക്കുന്ന ആലോചിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ചക്കരക്കല്ലിലെ ഈ രാത്രി 1 മണി സമയം കഴിഞ്ഞ നേരത്ത് നിന്റെ കൂലി മാത്രം, നിന്റെ പ്രീതി മാത്രം, നിന്റെ വജ്ഹ് നാളെ കാണാൻ ആഗ്രഹിച്ച് ഈ പള്ളിയിൽ ഒരുമിച്ച് ചേർന്ന ഞങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ സ്വഭാവവും തൗഹീദ് ഞങ്ങൾക്ക് നന്നായത് നീ തന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തിന്റെ പെരുമാറ്റവും ഞങ്ങളുടെ സ്വഭാവവും നീ നന്നാക്കി ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകളാക്കി ഞങ്ങളെ നീ മാറ്റി അനുഗ്രഹിക്കണേ അല്ലാ. ഭർത്താവിനോട് മാന്യമായി പെരുമാറുന്ന, തൻ്റെ സൗന്ദര്യം ഭർത്താവിന് മാത്രം ആസ്വദിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കുന്ന, തൻ്റെ ശരീരത്തിന്റെ വടിവറ്റ ആ അംഗലാവണ്യങ്ങളെ, വടിവത്ത അംഗലാവണ്യങ്ങളെ അത് മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കാനുള്ളതല്ല, കഴുക കണ്ണുകൾക്ക് കൊത്തിവലിക്കാനുള്ളതല്ല. തൻ്റെ ശരീരത്തിലേക്ക് നോക്കി എന്തെങ്കിലും ഓവുപാലങ്ങളിലും റോഡ് സൈഡുകളിലും ഇരിക്കുന്ന പൂവാലന്മാർക്ക് എന്തൊക്കെയോ വിളിച്ചു പറയാനുള്ളതല്ല എൻ്റെ ശരീരം, അതെൻ്റെ ഭർത്താവിനെ ആസ്വദിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇസ്ലാമികമായ വേഷം ധരിച്ച് ഏറ്റവും മര്യാദയുള്ള ജീവിതം നയിച്ച് നമസ്കാരം പടച്ചവന് സ്ത്രീയുടെ ശരീരപ്രകൃതിയിൽ വെച്ച ചില കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുമ്പോൾ അതല്ലാത്തൊരു നമസ്കാരവും സമയം തെറ്റാതെ നിർവഹിക്കുമെന്ന് തീരുമാനിക്കാൻ ഇല്ല. റബ്ബ് അനുവദിച്ചിട്ടുള്ള ലിമിറ്റിനപ്പുറം പോയി ഒരു സൗന്ദര്യവർണ്ണ വസ്തുക്കൾ ഉപയോഗിക്കുകയില്ല, അതിന്റെ പേരിൽ എൻ്റെ ഇബാദത്ത് മുടങ്ങുകയില്ല എന്ന് തീരുമാനിക്കാൻ.
അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും ലഭിച്ച് മരിക്കാൻ എനിക്ക് കഴിയണമെന്ന് തീരുമാനിക്കാൻ സഹോദരിമാരെ നിങ്ങൾക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പ് നൽകണേ അല്ലാ. കടത്തിൽ കുടുങ്ങിയവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഹലാലായ മാർഗത്തിൽ അത് വീട്ടാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നിന്നെ സൂക്ഷിച്ചാൽ ബുദ്ധിമുട്ടുന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നീ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, നിന്നെ സൂക്ഷിക്കുന്ന നിന്റെ എളിയ ദാസന്മാരായ അടിമകളായ ഞങ്ങൾക്ക് അല്ലാഹുവേ റബ്ബേ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗം ഒരുക്കി തന്ന് അനുഗ്രഹിക്കണേ അല്ലാ.